എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇനി രണ്ട് ദിവസം സംസ്ഥാനത്ത് അവധിയാണ്. റേഷൻ മസ്റ്ററിങ്ങും രണ്ട് ദിവസം നടക്കില്ല. അതുപോലെ തന്നെ റേഷൻ വിതരണം ഉണ്ടാകുകയില്ല. റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നമ്മൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇനി രണ്ട് ദിവസം റേഷൻ മസ്റ്ററിംഗ് അവധിയാണ്. തിരുവനന്തപുരത്താണ് ഇപ്പോൾ മസ്റ്ററിംഗ് നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. നാളെ ശനിയാഴ്ച ശ്രീനാരായണ ഗുരു സമാധി അവധിയായതിനാലും അതുപോലെ തന്നെ ഞായറാഴ്ച അവധിയായതിനാലും രണ്ട് ദിവസം റേഷൻ കട പ്രവർത്തിക്കില്ല. ഈ ദിവസങ്ങളിൽ റേഷൻ മസ്റ്ററിംഗും ഉണ്ടാകില്ല. ബയോമെട്രിക് റേഷൻ മസ്റ്ററിംഗ് റേഷൻ കട വഴി മാത്രമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നേരത്തെ ക്യാമ്പുകളിൽ നടത്തും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും റേഷൻ കട വഴി മാത്രം നടത്താനാണ് ഇപ്പോൾ തീരുമാനം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റേഷൻ മസ്റ്ററിംഗ് ഈ രണ്ട് ദിവസം ഉണ്ടാകുകയില്ല. അതിനുശേഷം രണ്ട് ദിവസം മാത്രമാണ് തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഉള്ളത്. ഈ ഒരു ഈ രണ്ട് ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരത്തുള്ള എല്ലാ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ റേഷൻ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞാൽ സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ ജില്ലയിലുള്ള ആളുകൾക്കും മസ്റ്ററിങ്ങിനുള്ള സമയമാണ്. ഈ ഒരു സമയത്തിനുള്ളിൽ എല്ലാവരും മസ്റ്ററിങ് ചെയ്യണം. അതിനും ഒരു ഞായർ അവധി വരുന്നുണ്ട്. അപ്പോൾ അതിനിടക്കുള്ള ദിവസങ്ങളിൽ പെട്ടെന്ന് ഇത് ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാ അംഗങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശത്തുള്ള ആളുകളുടെ കാര്യത്തിൽ ഒരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. നമ്മൾ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തെങ്കിലും അറിയിപ്പുകൾ വന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അതേപോലെ മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ ഉള്ള ആളുകൾക്ക് ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെ നാല് ദിവസം മാത്രമാണ് അവസരം ഉള്ളത്. അപ്പോൾ ആ ഒരു ദിവസത്തിനുള്ളിൽ ആ ജില്ലക്കാരും ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതിനു മുമ്പ് ആധാർ കാർഡൊക്കെ അപ്ഡേറ്റ് ചെയ്യാനുണ്ട് എങ്കിൽ ആ ഒരു പ്രവർത്തനം പൂർത്തീകരിക്കേണ്ടതാണ്. രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം ഈ മാസത്തെ അവസാന ആഴ്ചയിലെ റേഷൻ വിതരണം ആരംഭിക്കും. നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്കുള്ള സ്പെഷ്യൽ പത്ത് കിലോ അരിയുടെ വിതരണം അത് ഇപ്പോഴും തുടരുകയാണ്. മുപ്പതാം തീയതി വരെയാണ് അത് വാങ്ങാനുള്ള അവസരം. മസ്റ്ററിംഗ് വരുന്നത് കൊണ്ട് തന്നെ തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും നേരത്തെ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഒരു റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ മഞ്ഞ റേഷൻ കാർഡിനുള്ള ഭക്ഷ്യക്കിറ്റ് വാങ്ങാത്ത ആളുകൾ അതുകൂടി കൈപ്പറ്റണം, ഇല്ലെങ്കിൽ അത് തിരിച്ചു പോകും, പിന്നീട് അത് കിട്ടില്ല. അതും എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. പിന്നീട് ഒക്ടോബർ മൂന്നിനോ അല്ലെങ്കിൽ നാലിനോ ആയിരിക്കും ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. അത് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ് അറിയിക്കുന്നതാണ്. സെപ്റ്റംബർ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ അതെല്ലാം നേരത്തെ കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സെർവർ തകരാറുണ്ടാവാൻ സാധ്യതയുണ്ട് മസ്റ്ററിംഗ് കൂടി വരുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ആളുകൾ എത്രയും പെട്ടെന്ന് ആ ഒരു റേഷൻ ഇനിയുള്ള സമയങ്ങളിൽ അത് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ മസ്റ്ററിംഗ് ചെയ്യേണ്ട കാര്യം പറയുമ്പോൾ മുൻഗണനാ വിഭാഗത്തിൽ വിരൽ പതിച്ച് ഈ മാസമോ കഴിഞ്ഞ മാസമോ റേഷൻ വാങ്ങിയിട്ടുള്ള ആ വ്യക്തി മാത്രം മസ്റ്ററിംഗ് ചെയ്യേണ്ട.
കാർഡിലെ മറ്റ് അംഗങ്ങൾ ബയോമെട്രിക് മസ്റ്ററിങ് ചെയ്യണം. പക്ഷേ വിരൽ പതിച്ച് റേഷൻ വാങ്ങിയിട്ടുള്ള വ്യക്തി ചെയ്യേണ്ടതില്ല. അവരുടെ മസ്റ്ററിങ് സ്വമേധയാ ആയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.